നമ്മൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ പോലീസിനോട് കൃത്യമായി ഞങ്ങൾ അറിയിച്ചു. ഞങ്ങളുടെ സമരം 11 മണി കഴിയുമ്പോൾ ഇവിടേക്ക് വരുമെന്ന് അറിയിച്ചു. പോലീസ് ഇവിടെ ചെയ്യേണ്ടതാണ്, പോലീസ് ഇവിടെ ബാരിക്കേഡ് ഒരുക്കണം. 4, 3, 7 പോലീസിനെ കാട്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ പേടിപ്പിക്കാൻ വന്നിരിക്കുകയാണോ? KSUക്കാരെ പേടിപ്പിക്കാനാണ് പോലീസ് വന്നിരിക്കുന്നത്? ഇവിടെ ഞങ്ങൾക്ക് കയറാനുള്ളതല്ല, ഞങ്ങൾ കയറാൻ തീരുമാനിച്ചതുമല്ല. അപ്പൊ ഞങ്ങളുടെ സമരത്തെ അങ്ങനെ വില കുറച്ച് കണ്ട് CPM-കാരെ അകത്ത് നിർത്തി ഞങ്ങളെ അടിച്ചോടിക്കാമെന്ന് ഏതെങ്കിലും CPM-കാരനും ഇവിടുത്തെ പോലീസ് ഏമാന്മാരും തീരുമാനിച്ചാൽ അങ്ങനെ പോകുന്ന പ്രസ്ഥാനമല്ല യൂത്ത് കോൺഗ്രസും KSU. അത് തെളിയിക്കാൻ ഞങ്ങൾ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ടല്ലോ. ഈ മാധ്യമ പ്രവർത്തകരുടെ സാന്നിധ്യത്തിലല്ലേ ഞങ്ങളെ പഞ്ചായത്ത് മെമ്പർ അടക്കം നിബു അടക്കം ആക്രമിക്കാൻ വന്നത്? ഞങ്ങൾ ഇവിടെ തുടർ സമരം നടത്തുകയല്ലായിരുന്നോ? ഞങ്ങൾ ഈ സ്കൂളിൽ ഇവിടെ വന്ന് സാറുമാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അക്രമം ഉണ്ടായത്. ഈ അക്രമത്തെ ഞങ്ങൾ ഈ അക്രമം കൊണ്ട് ചെറുക്കാൻ നോക്കുന്നില്ല. ജനാധിപത്യപരമായി ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ സാധാരണക്കാരെ അണിനിരത്തി ഈ പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ BJPയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവർ മാർച്ച് നടത്തിയാലോ നിങ്ങൾ അന്വേഷിച്ചോ? അദ്ദേഹത്തിന്റെ സ്വന്തം അളിയനാണ് ഈ പറയുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ. അപ്പൊ BJPയുടെ ഇവിടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് പഞ്ചായത്താണോ? ഇന്ന് ഈ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂളിലാണ് ഇവിടെ നിങ്ങൾ പരിശോധിക്കണം സ്കൂൾ നടക്കുന്നത്. ഈ സ്കൂളിൽ ഇന്നലെ ഈ സ്കൂൾ എന്തുകൊണ്ടാണ് ഇവിടെ തുറന്നത്? ഈ സ്കൂൾ തുറന്ന് ഇവിടെ ബെഞ്ച് ഡെസ്ക് പിടിച്ചിടാനായിട്ട് എന്താണ് സാഹചര്യം ഉണ്ടായത്? അപ്പൊ ക്ലാസ് നടക്കുന്നില്ല, അവിടെ നടന്നില്ല എന്ന് പറഞ്ഞ് പച്ചക്കള്ളമല്ലേ? അവിടെ ക്ലാസ് നടന്നില്ലെങ്കിൽ അന്ന് വ്യാഴാഴ്ച ക്ലാസ് നടന്ന അതേ റൂമിലല്ലേ ക്ലാസ് നടക്കേണ്ടത്? ഇന്ന് എന്തുകൊണ്ടാണ് ഈ പുതിയ കെട്ടിടത്തിലെ ക്ലാസ് വെച്ചത്? ഈ കുട്ടികളെ ഇന്ന് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കുട്ടികളെ സുരക്ഷിതമായി പഠിപ്പിക്കുന്നത് വരെ ഈ കെട്ടിടമടക്കം അടച്ചിട്ടുകൊണ്ട് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ KSU youth Congress ഈ സമരവുമായി തുടരും. ഒരു തർക്കവുമില്ല.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്കും ഇതിലൊരു വീഴ്ചയില്ല.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി എല്ലാ കമ്മിറ്റികൾക്കും ഉത്തരവാദിത്വം. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യവും ഇതിനകത്തില്ല. ഇത് കൃത്യമായി വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിൽ സ്വീകരിക്കുന്ന വലിയ അഴിമതിയുടെ കഥകൾ. ഉദ്ഘാടനത്തിന് മന്ത്രി വരാൻ വേണ്ടി എല്ലാ കെട്ടിടങ്ങളും അടച്ചിട്ടിരിക്കുക. നിങ്ങൾക്കറിയാലോ, ചേർത്തലയിൽ 2 ഉദ്ഘാടനം മാറ്റിവെച്ചില്ലേ? തേവലക്കര വിഷയവുമായി ബന്ധപ്പെട്ട് ചേർത്തല ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യാനിരുന്ന 2 സ്കൂൾ കെട്ടിടങ്ങൾ ഞങ്ങൾ അവിടെ കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് പോലീസിനെ അറിയിച്ചപ്പോ അത് മാറ്റിവെച്ചതാണ് ഇവര്. അപ്പൊ ഈ പഞ്ചായത്തിന്റെ വീഴ്ച എങ്ങനെയാണ് സുഹൃത്തെ പഞ്ചായത്തിന്റെ വീഴ്ചയാവുന്നത്? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇവിടെ സ്കൂൾ പ്രവർത്തിക്കില്ല എന്ന് പഞ്ചായത്തിന്റെ എഞ്ചിനീയർ അടക്കം പറഞ്ഞപ്പോ അവിടെ പഠിപ്പിച്ചത് ആരാണ്? ഇവിടുത്തെ പ്രിൻസിപ്പളിന് ഉത്തരവാദിത്തമില്ലേ? പ്രിൻസിപ്പൾ ഇവിടുന്ന് ഗവൺമെന്റിന് ശമ്പളം പറ്റുന്ന പ്രിൻസിപ്പള് ഇവിടെ കൃത്യമായ അവലോകനം നടത്തി ഈ സ്കൂൾ കെട്ടിടത്തിൽ മാറ്റി പഠിപ്പിക്കേണ്ട സമയം എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഈ സ്കൂൾ കെട്ടിടം തുറന്നില്ല? ഇന്നലെയാണ് രാത്രി CPM-കാരും ദേവകുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ഈ സ്കൂൾ കെട്ടിടം CPM-കാരോട് ചേർന്ന് തുറന്നത്. അങ്ങനെ തുറന്ന് പ്രവർത്തിക്കാനുള്ളതാണോ ഒരു സ്കൂൾ കെട്ടിടം?
ആലപ്പുഴ കാർത്തികപ്പള്ളി സ്കൂളിലാണ് വലിയ പ്രതിഷേധം. എല്ലാ അതിരുകളും കടന്നുള്ള ഒരു പ്രതിഷേധമാണ് അല്പസമയം മുൻപ് നമ്മൾ കണ്ടത്. സ്കൂളിനകത്ത് ഒരു ഭാഗത്ത് അധ്യയനം നടക്കവേ കൊച്ചുകുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് വെച്ച് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയായിരുന്നു. ചെരുപ്പും കല്ലും കസേരയും പാത്രങ്ങളുമൊക്കെ എടുത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ നടന്നത്. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെയാണ് ഈ സംഘർഷമുണ്ടായത്. അവർ പറയുന്നത് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യും വരെ തങ്ങൾ ഈ പ്രതിഷേധം തുടരും. ഈ വിഷയത്തിൽ പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ല, പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് KSU പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഫിറ്റ്നസ് നൽകാത്ത സ്കൂളിൽ പ്രവർത്തിക്കുകയാണ്, അതിനുത്തരം നൽകേണ്ടത് പ്രിൻസിപ്പലാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്.